Renji Panicker, സംവിധായകൻ, സിനിമാ പ്രവർത്തകൻ നമുക്കൊപ്പമുണ്ട്. Renji Panicker, സാഹിത്യത്തിലും സിനിമയിലും നമുക്ക് എം ടി എം ടിക്കും ഒരു മറുവാക്കുണ്ടായിരുന്നില്ല. എം ടിയുടെ വിയോഗം താങ്കൾ എങ്ങനെ അനുസ്മരിക്കുന്നു?
ഹലോ
ശ്രീ ശ്രീ Renji Panicker, താങ്കൾക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ എം ടിയുടെ എം ടിയുടെ വിയോഗം സാഹിത്യത്തിലും സിനിമയും എം ടി എന്നൊരു അക്ഷ രണ്ടക്ഷരത്തിന് നമുക്ക് ഒരു മറുവാക്ക് മറ്റൊന്നില്ല.
ഹലോ ആ കേൾക്കാം കേൾക്കാം.
എങ്ങനെയാണ് ഈ വിയോഗത്തെ താങ്കൾ അനുസ്മരിക്കുക?
എം ടി അദ്ദേഹം പ്രവർത്തിച്ച എല്ലാ മേഖലകളിലും മറ്റൊരാൾക്കും കഴിഞ്ഞിട്ടില്ലാത്ത വിധം വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭാസമാണ് അദ്ദേഹം. സിനിമയിലും സാഹിത്യത്തിലും അദ്ദേഹത്തിന്റെ കാലഘട്ടം മുഴുവൻ അദ്ദേഹമാണ് ഏറ്റവും മുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. സാഹിത്യത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ അല്ലെങ്കിൽ സിനിമയിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ, സിനിമയുടെയും സാഹിത്യത്തിന്റെയും ഗതിമാറ്റങ്ങളെ അദ്ദേഹം എങ്ങനെ സ്വാധീനിച്ചു, എങ്ങനെ നിയന്ത്രിച്ചു എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരു അനുസ്മരണത്തിൽ ഒതുങ്ങാവുന്ന കാര്യങ്ങളല്ല സത്യത്തിൽ പറയാനുള്ളത്. അദ്ദേഹം സിനിമയുടെ, നാം ഇന്ന് കാണുന്ന സിനിമയിലേക്ക്, അവസ്ഥയിലേക്ക്, ഇന്ന് കാണുന്ന രൂപാന്തരങ്ങളിലേക്കൊക്കെ സിനിമയെ എത്തിക്കുന്നതിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വമായിരുന്നു. അതുപോലെ തന്നെ ഒരുപക്ഷെ വലിയ എഴുത്തുകാരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ബഷീറിനെ പോലെ അല്ലെങ്കിൽ ഉറൂബിനെ പോലെ തകഴിയെ പോലെയൊക്കെയുള്ള, പാറപ്പുറത്തിനെ പോലെ ഒക്കെയുള്ള വലിയ എഴുത്തുകാർ ഉണ്ടായിരുന്ന, പൊൻകുന്നം വർക്കിയെ പോലെയൊക്കെയുള്ള വലിയ എഴുത്തുകാരുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വ്യത്യസ്തമായ മറ്റൊരു തരം രചനാശീലം, മറ്റൊരു തരം ആസ്വാദനശീലം മലയാളിയിൽ ഉണ്ടാക്കിയെടുത്തത്. ഒരുപക്ഷെ വലിയ എഴുത്തുകാരുണ്ടായിരുന്ന കാലത്ത് വളരെ ചെറുപ്പം മുതൽ അദ്ദേഹം തൻ്റെതായ മറ്റൊരു മാർഗം വേർതിരിച്ചെടുക്കുകയും അതിലൂടെ നിരന്തരം സഞ്ചരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ അവിടം കൊണ്ട് അവസാനിക്കുന്നതുമില്ല. കാരണം മലയാളത്തിനെ പുതിയ ലോകസാഹിത്യത്തിലേക്ക് പരിചയപ്പെടുത്തുന്നതിൽ എം ടി വലിയ സംഭാവനകൾ. ഇപ്പോ one hundred years of solitude പോലെ ഒരു പുസ്തകം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടൊരു കോപ്പി കൊണ്ടുവരുന്നത് എം ടി ആണ്. ഞങ്ങളൊക്കെ ആ കാലത്ത് ആ പുസ്തകം എൺപതുകളുടെ തുടക്കത്തിൽ ആ പുസ്തകം വായിക്കാനിടയായത് എം ടിയെ പോലെ ഒരാള് അമേരിക്കയിൽ സഞ്ചരിക്കുന്നതിൻ എന്നതിന്റെ ഭാഗമായി ഈ പുസ്തകം സഞ്ചരിക്കുന്നതിനിടയിൽ ഈ പുസ്തകം അദ്ദേഹത്തിന്റെ കൈവശം വരികയും ആ ഒരു കോപ്പി അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളിൽ സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വായനയുടെയും സാഹിത്യത്തിന്റെയും പുതിയ വാതായനങ്ങൾ മലയാളികൾക്ക് തുറന്നു കൊടുത്തു. അതുപോലെ തന്നെ ഒരുപാട് പുതിയ എഴുത്തുകാരെ തന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മാതൃഭൂമിയിൽ പീരിയോഡിക്കൽസിന്റെ ചുമതലയുള്ള എഡിറ്ററായിരുന്ന കാലം മുതൽ അദ്ദേഹം പുതിയ എഴുത്തുകാരെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു എം ടിയുടെ എം ടി നമ്മൾ പുറമേക്ക് കാണുന്ന ഒരു പരുക്കൻ വ്യക്തിത്വം എന്നൊക്കെ ആലങ്കാരികമായിട്ട് നമ്മൾ പറയുന്നുവെങ്കിൽ പോലും വളരെയധികം സ്നേഹത്തോടു കൂടി പുതിയ എഴുത്തുകാരെ കാണാനും പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും അദ്ദേഹം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് അത് അതിൽ അദ്ദേഹം എല്ലാ കാലവും ശ്രദ്ധ വെച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകത. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു അനുസ്മരണത്തിലോ ഒരു അനുശോചനത്തിലോ ഒതുക്കാവുന്ന സംഭാവനകളല്ല. നമുക്ക് എത്ര നേരം വേണമെങ്കിലും എം ടിയെ കുറിച്ച് സംസാരിക്കാൻ കഴിയും. എം ടിയുടെ വിയോഗം സത്യത്തിൽ അദ്ദേഹം തൊണ്ണൂറ് വയസ്സിന് ശേഷമാണ് വിടവാങ്ങുന്നത് എങ്കിൽ പോലും അദ്ദേഹം വളരെ സജീവമായിരുന്നു. നമ്മുടെ സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ സജീവമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും എഴുത്ത് പേന അടച്ചു വെച്ച് അല്ല പോകുന്നത്. നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ഏറ്റവും പുതിയ സാഹിത്യം അദ്ദേഹം ലോകത്ത് എവിടെ സംഭവിച്ചാലും അതിനെക്കുറിച്ച് വായിക്കുകയും അത് എഴുതുകയും അതിനെക്കുറിച്ച് എഴുതുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു മാർഗദീപമായിരുന്നു മലയാളിയെ സംബന്ധിച്ചിടത്തോളം.
രഞ്ജി പണിക്കരാണ് എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ചത്. സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ പൂർണ്ണമായ ദുഃഖാചരണം സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാളെ.